ആ ഇടനില നിന്ന് മണ്ണായാലും ശരി പൊരുളായാലും ശരി വിറ്റ് ഇല്ലാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ടല്ലേ നീ പെൻഡില്ലത്ത് വന്നേ. അവിടെ നിന്ന് വ്യത്യസ്തമായിട്ട് വചനത്തിലും കാര്യങ്ങൾക്കും വ്യത്യസ്തത കണ്ടോണ്ടല്ലേ നീ ഇവിടേക്ക് വന്ന, അല്ലെങ്കിൽ വരില്ല. അവിടെ ഇങ്ങനെയൊന്നും വചനില്ല, മനസ്സിലായില്ല? അക്കും മൂല ഇളക്കി പറയും ഞാൻ ഇവിടെ അങ്ങനെ ഉണ്ട് അല്ലേ? അങ്ങനെയല്ല കണക്ക്? 4 3 7 അല്ലേ? കുട്ടികളും ശരിയല്ലേ? അറിയോ നിന്നോട് എത്ര കാലാ പറഞ്ഞേ? ഇപ്പൊ നാലായി. തല്ലൂട്ടത്തിനല്ല, ഇത് തല്ലൂടാൻ വേണ്ടിട്ടില്ല. തല്ലൂടി കഴിഞ്ഞാൽ നിനക്കുള്ള വില്ലൻ വേറെ, ഞാൻ വേറെ തരും. തല്ലൂട്ടത്തിനല്ല. അപ്പൊ അതിൽ നിന്നൊരു ശാപം വന്നിട്ടുണ്ട് നിനക്ക്. അതിന്റെ കണക്ക് പറയാൻ വേണ്ടിട്ടാ. ഉണ്ണികളിപ്പോ തല്ലൂട്ടണ്ട. ഈ ഉണ്ണിനെ എവിടെയെങ്കിലും കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു ചോദ്യ എന്താ? ആ പിന്നെ പിടിക്കാം. അപ്പൊ ആദ്യം എവിടേക്ക് പോവും? ആ അത് കഴിഞ്ഞിട്ട് അവിടെ ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടാ? അതിന് മുമ്പ് മുറിക്കാറുണ്ടാ? ആ അപ്പൊ അതെങ്ങനെ ശരിയാവും? അവിടെ ചെന്നിട്ട് ഇത് ചെയ്യാന്ന് പറയുമ്പോ നീ അതിന് മുമ്പ് മുറിച്ച് മാറ്റിയാ ശരിയാവും? കിട്ടുമോന്നാ ചോദിച്ചുള്ളൂ. കിട്ടേണ്ടതാണെന്നുള്ള കണക്കില്ലേ, കിട്ടുമോന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ല. അതന്നെ ചോദിച്ചുള്ളൂ. കിട്ടേണ്ടതാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, കിട്ടുമെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. കിട്ടുമെന്നുണ്ടെങ്കിൽ കിട്ടും. എന്റെ പിതാവ് ചില കാര്യങ്ങൾ നടത്തിയ വെള്ളി കൊണ്ടുള്ള വിലവീരം ചെയ്തതാ അല്ലേ? വെള്ളി കൊണ്ടുള്ള വിലവീരം വെച്ചാൽ മനസ്സിലായോ നിനക്ക്? ആ ആ വിലവീരം ചെയ്ത എന്റെ പിതാവ് നിര്യാണം വന്നു പോയപ്പോ പിതാവ് കൊടുത്തതും പിതാവിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയതും അങ്ങനെയുള്ള ഒരു സമ്പ്രദായം നടത്തിയ വെള്ളി എനിക്ക് കിട്ടേണ്ടതുണ്ട്. എനിക്കത് വാങ്ങിച്ചു തരണം, അത്രേ വേണ്ടൂ. മനസ്സിലായില്ല? ഇനി വരുമ്പോ മണ്ണ് കൊണ്ടുവരും. നീ മണ്ണ് വേണം. മണ്ണും അത് ആരുടെ പേരിലാ മണ്ണ്? ഏത് ഭാഗത്ത് കിടക്കുന്ന മണ്ണ്? ഇത്ര പിടി മണ്ണ്. ആ മണ്ണിന്റെ ആ കടലാസുണ്ടിന്റെ ഒരു അക്കുണ്ട്, അതൊക്കെ കൊണ്ടുപോയാൽ ഞാൻ മണ്ണ് വിറ്റ് വില മാറിത്തരാം. ആ അല്ല, പിതാവിന്റെ അവകാശം നിനക്കല്ലേ? മാതാവ് സമ്മതിക്കോ? അല്ല, അത് കൂടാണ്ട് ഒരു അവകാശം കൂടി വേറെ ഉണ്ടാ? ആ അതിന്റെ ചോദ്യമുള്ളൂ. സമ്മതിക്കുമെന്ന് അല്ല, സമ്മതിക്കുമെന്ന് മാത്രമേ ചോദ്യമുള്ളൂ. മനസ്സിലായില്ല? വെള്ളിക്ക് ആ ഉണ്ണിയെ കൂടെ പറഞ്ഞ ഉണ്ണികൾ തമ്മിൽ വ്യത്യാസങ്ങൾ വരുന്ന വെള്ളിയുടെ കാര്യത്തിലാ. സമ്മതിക്കുമെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. ആണെങ്കിൽ ആണെന്ന്, അല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ. ഒരു ഉണ്ണി സന്താനം അങ്ങനെ പറയാം, പ്രായാധിക്യം വന്നാൽ. മനസ്സിലായ?
ആ പ്രായാധിക്യം വന്ന ഒരു ഉണ്ണി സന്താനങ്ങൾ അങ്ങനെ പറയാ. ഇതെല്ലാം നിറച്ചു ആ ഒരു ഉണ്ണിയെ പ്രാർത്ഥന വെക്കേണ്ടത് ഇത് വിറ്റ് വില മാറി പോകരുത്. എന്റെ കാലശേഷം എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അതുവരെ ഇതൊന്നും ചെയ്യാൻ പാടില്ല. മനസ്സിലായോ നിനക്ക്?
അത് വിറ്റ് പോകാതെ ഇതിനെല്ലാം നടക്കുകയായിരുന്നു. ഞാൻ ആകെ കടത്തിലും മുങ്ങിയിട്ടാണുള്ളത്. അതാണ്.
അങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ടെന്ന്. അതുകൊണ്ടാണ് ആ മണ്ണ് നാല് ഭാഗത്ത് എറിഞ്ഞുകൊണ്ട് മണ്ണെടുത്തിട്ട് വരാം. എത്ര പേര് അവകാശികളുണ്ട് അവരുടെ പേര് നക്ഷത്രം എഴുതി കൊണ്ടുവരാം, നിന്റെ നാലാം ഇടത്തിന്റെ പേര് എഴുതി കൊണ്ടുവരാം. അത് കൂടാതെ കണ്ട് മനസ്സിലായി, അതും ഒരു അക്കുണ്ട്, അതും കൂടി കൊണ്ടുപോവാ. എത്ര പിടി മണ്ണുണ്ട്,
അതെത്ര ഉണ്ട്?
എത്ര കിട്ടും?
ആ പറഞ്ഞില്ല അവിടെ.
ചോദിച്ചാലേ പറയാൻ പറ്റും. അങ്ങനെ അറിയില്ല. ഒരു 12 ലക്ഷം വെച്ചിട്ട് കിട്ടും. 12 ലക്ഷം വെച്ചിട്ട് എന്തായാലും കിട്ടും.
അതിൽ കൂടില്ല,
അതിൽ കൂടും, അതിൽ കുറയൂല എന്തായാലും.
അതിൽ കൂടുമെന്നേ ചോദിച്ചോളൂ.
കൂടും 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 കൂടും.
അത് താഴത്തേക്ക് പോവില്ല. രണ്ട് കിട്ടോ?
രണ്ട്
ഒരു പിടി മണ്ണിന് രണ്ട് കിട്ടോ?
രണ്ട് കിട്ടും.
ആ
അതെന്തായാലും സ്വാമി അതെന്തായാലും എന്റെ കുട്ടിക്കെന്നെ കൊടുക്കണമെന്നുള്ള ലെവലിലാ
നീ അത് കൊണ്ടുപോവാ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. മതിയാ?
പിന്നെ എന്റെ പഠിത്തമൊക്കെ ഏകദേശം ഇപ്പൊ സ്റ്റക്കായി കിടക്കുക, മുന്നോട്ട്
അവന് പഠിപ്പ് പുറത്തേക്ക്
നക്ഷത്രം തൊട്ടാ,
നീങ്ങുന്നില്ല.
പോണമെന്നുണ്ട്.
പഠിത്തമൊന്നും മുന്നോട്ട് നീങ്ങുന്നില്ല.
നക്ഷത്രം തൊട്ടാ.
പൂരാടം.
എത്ര വയസ്സായി ഉണ്ണി നിനക്ക്?
22.
നിന്റെ മണ്ണിലെ വല്ല പരദേവതകളൊക്കെ വെച്ച് സങ്കല്പിച്ചിരുന്നതിന് മുമ്പ്, അതാണ് എന്റെ കർമ്മി ചോദിച്ചേ.
അതെനിക്കറിയില്ല, എന്റെ അറിവിൽ അതൊന്നുമില്ല. അത് വീട്ടിലുള്ള
ആ അതെ അതെ. അമ്മേന്റെ അവിടെ ഉണ്ടോ? കൊയിലാണ്ടിയിലെ വീട്ടിലുണ്ടോ?
അമ്മേന്റെ വീട്ടിൽ കൊയിലാണ്ടി വീട്ടിലുണ്ടായിരുന്നു കുറെ കാലം.
അച്ഛന്റെ വീട്ടില്?
ഒരു പറയുന്ന കേട്ട അറിവ് മാത്രമേ ഉള്ളൂ.
ആ മതി, പറഞ്ഞറിവ് മതി.
ആ അതുണ്ട് കുറെ മുമ്പ്.
ആ അത്രേ വേണ്ടുള്ളൂ.
പക്ഷെ അത് നോക്കലില്ലാത്തത് കൊണ്ട് അതൊന്നും.
അത് നോക്കലില്ലാത്തോണ്ടല്ല ഈ ചോദിച്ചത്, മനസ്സിലായില്ല? അല്ലെങ്കിൽ അങ്ങനെയല്ല എന്റെ കർമ്മി ചോദിക്കുക. എന്റെ കർമ്മി ചോദിച്ചെന്തിനാ? ഉണ്ണിസന്താനത്തിന്റെ നക്ഷത്രം പറഞ്ഞപ്പോ ഞാൻ എന്റെ കർമ്മിയുടെ ഭാഗത്ത് ഇടത് ഭാഗത്തേക്ക് തിരിഞ്ഞപ്പോ എന്റെ കർമ്മിക്ക് മനസ്സിലായി എന്താ ചോദിച്ചെന്നും അതെന്താ പറയണ്ടേന്നും. അതല്ലേ കൃത്യതയോടുകൂടി എന്റെ ഉണ്ണി പറഞ്ഞത്, മനസ്സിലായില്ല? അതാ ഞാൻ പറഞ്ഞു ഈ ഉണ്ണി കേമനാണെന്ന് പറഞ്ഞതിന്റെ കാര്യം മനസ്സിലാവണ്ട. അപ്പൊ നീ ആ മണ്ണ് കൊണ്ടോ വഴി ഞാൻ ഉണ്ടാക്കി തരാൻ മതിയാ?
ഇപ്പൊ അവന്റെ പഠിപ്പിന്റെ
നീ വന്നേ. ആ അപ്പൊ നിന്റെ ഭവനത്തിലുണ്ടായ കാളിനെ നീ കൊണ്ട് കാട്ടി, നീ കളഞ്ഞെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കൊണ്ട് കളഞ്ഞിട്ട് ഇപ്പൊ നീ വേവലാതി ഒരു വെറുതെ ഒരു ദീപം തെളിയിച്ചാൽ മതി, ഒന്നും കൊടുക്കണ്ട. ചാന്നാളിലെ ഇത്തിരി ചിരട്ടയിലെ കള്ളും തവിടും വെച്ച് നിന്റെ പിതാവ് കൊടുത്തിരുന്നാ.
അത് ചെയ്യാന്ന്
ചെയ്യാനും
നിന്നോട് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ല, മനസ്സിലായി? നീ തുടങ്ങി വെച്ച് നിന്റെ സന്താനങ്ങൾ സമ്മതിച്ചില്ലല്ലോ. ഞാനതല്ല പറഞ്ഞ. രണ്ട് സന്ധ്യാവിളക്ക് കുത്തുന്ന സമയത്ത് ഇതുപോലെ ദീപം തെളിയിക്കുമ്പോ നിന്നോട് ഒരു പ്രാർത്ഥന വെക്കാൻ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അത് ചെയ്യാം.
അത് നിനക്ക് പറ്റൂ. മണ്ണ് ഞാൻ വിറ്റുമല മാറിത്തരാം, മതിയാ? ഈ രണ്ട് കാളിമാരടുത്തൊന്ന് പോയി പറഞ്ഞിട്ട് വന്നേക്കണം കേട്ടാ.
അത് കഴിഞ്ഞിട്ട് എന്റെ ശരിയായിട്ടുള്ള കാളിയിലെത്തിക്ക് പൊക്കോ. ആ ഭൂമിക്ക് പൊക്കളായ ആദ്യശ്രീ കൊടുങ്ങല്ലൂര് ഇരിക്കുന്നൊരു കാളിയുണ്ട്, അതിന്റെ അപ്പുറത്തെ കാളി വേറെ ഇല്ല. അവരടുത്തും കൂടി നീ ഒന്ന് പറഞ്ഞിട്ട് വരാൻ ഞാൻ ആ മണ്ണിലേക്ക് ചെല്ലാം. ഞാൻ അവിടെ ഉണ്ടായ മണ്ണാണേ ആദ്യം, ഇപ്പത്തെ മണ്ണില്ല, ആദ്യത്തെ മണ്ണില് ഞാനിരുന്ന മണ്ണ് അതും വിറ്റോലം മാറി പിന്നൊന്നും കഴിഞ്ഞു ഇത് മൂന്നാമത്തേക്ക് കാല് വെക്കാൻ, ഇതും വിറ്റിനി നിനക്ക് വേറെ പോണു. ആ അതെനിക്ക് മനസ്സിലായി. അങ്ങനെ വരണല്ലോ, നീ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, മനസ്സിലായില്ല. അങ്ങനെ അത് വരണം, ആ വഴി അങ്ങോട്ട് ചെന്ന് മുട്ടണം, മനസ്സിലായ? ഇതാണ് വേണം. മുൻകാലത്ത് എന്നെ പോലെയുള്ള എൻ്റെ ഏട്ടനെ പോലെയുള്ള അതുപോലെ കാളിയെ പോലുള്ള കരുക്കളെ വെച്ച് ആരാധിച്ചാൽ പകുതിക്ക് വഴി കൊണ്ടുവന്ന് വിട്ടു കഴിഞ്ഞാൽ അതിന്റെ സന്തതി പരമ്പര അനുഭവിക്കുമെന്ന് പറഞ്ഞിട്ട് സാരം മനസ്സിലായ ഉണ്ണിയെ, നിന്റെ സമയം നല്ലതാണ്, ഇതൊന്നും ഉണ്ടാവില്ല. സമയം മാറുമ്പോ അല്ലെ 30-35 ആണ്ടക്കോള് കാലം വരെ മത്സ്യമാംസാദികൾ കഴുകുന്ന നീര് എൻ്റെ മുഖത്ത് വീണിട്ട് ഇടം കൈ കൊണ്ട് തുടച്ച് ഞാൻ വേലിപ്പത്തിലേക്ക് നിന്നുണ്ട് ചില ഭവനത്തിൽ. അത് കഴിഞ്ഞു കഴിയുമ്പോഴേ ഞാനൊരു കേരളുണ്ട്, ആ കേരള കേരള. അപ്പൊ മനസ്സിലായി, നിന്നെ അങ്ങനെ ചെയ്തെന്നല്ലോ, എന്നെ കൊണ്ട് കളഞ്ഞതാ. ഞാനവിടെ ഒരു കല്ലിലിരുന്നതാ, എന്നെ എൻ്റെ കാളിനും കൊണ്ട് കളഞ്ഞതാ. എൻ്റെ കാളി എന്ന് പറ, ഞാൻ മാത്രമേ എൻ്റെ കാളി എന്ന് പറയുള്ളൂ. എൻ്റെ ഉടപ്പുറന്നോട് കാളി നീചമായ ചൊവ്വ എൻ്റെ ഏട്ടൻ, ഏട്ടൻ കത്തിക്കാൻ തുടങ്ങിയ കേമന ഏട്ടന് സങ്കല്പം ഉണ്ടായുള്ളൂ. ഞാനാ അവിടെ പ്രൗഢിയിലിരുന്നിരുന്നത്, മനസ്സിലായി. എന്നെ വെച്ച് വിലവീരം ചെയ്താ നിന്റെ പിതാവ് മുൻകാലത്ത് കാര്യങ്ങൾ നടത്താനായിട്ട് എന്നെ വിളിച്ചു കൊണ്ടുപോയിട്ട് കളത്തിലിറക്കി പാടത്തിറക്കി കാര്യം നടത്തി കൊടുത്തിട്ടേ. ആ അത് തന്നെ നിന്റെ കണക്കല്ല പറഞ്ഞ, നിന്റെ പിതാവിന്റെ മുൻകാലത്തെ കണക്കാ പറഞ്ഞു. അതല്ല ഞാൻ നീ വന്നപ്പോ ആ ഒരു കണക്ക് പറഞ്ഞങ്ങോട്ട് വിട്ടാ പോരെ. മണ്ണ് ഞാൻ വിറ്റ് വില മാറിത്തരാം എന്ന് മാത്രം പറയണ്ടുള്ളൂ. ഞാൻ ഇതെന്തിനാ പറഞ്ഞേ? ഈ വന്ന വഴിയും കൂടി നീ അറിയണം. നിന്നെ പോലെ ഓരോരോ ഉണ്ണികൾ അറിയണം മുൻകാലത്ത് എങ്ങനെ വെച്ചാ. അതല്ല പറഞ്ഞ, എന്നെ കൊണ്ടൊന്ന് വെക്കുമ്പോ നീ നോക്കുന്ന കാലം വരെ എന്നെ നോക്കാൻ പാടുള്ളൂ എന്ന് ചില ഉണ്ണികളോട് ഞാൻ പറഞ്ഞെന്താ, എന്റെ നിന്റെ കാലശേഷം നിന്റെ സന്താനങ്ങൾ എന്നെ നോക്കിയില്ലെങ്കിൽ നീ ഉണ്ടാക്കിയതും അതിന്റെ അപ്പുറത്തും ഞാൻ കണക്ക് പറഞ്ഞ് തിരിച്ചു വാങ്ങിക്കും. പൊക്കോ, ഞാൻ നേരേക്ക് തരാം, പൊക്കോ. ഉണ്ടായിരുന്ന എന്തെങ്കിലും കല്ലുകൾ എടുത്ത് വെച്ചിരുന്നോ വല്ല പ്ലാവിന്റെ കടക്കിലെങ്ങാനും?
അവിടെ വല്ല ദൈവങ്ങളെ കല്ലുണ്ടായിരുന്നു,
ഇവിടെ അച്ഛൻ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
അത്രയും ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
അതന്നെ ചോദിച്ചിട്ടുള്ളൂ.
ഞാൻ നീ വെച്ചെന്ന് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നിന്റെ സന്താനങ്ങൾ വെച്ചെന്നോ അല്ലെങ്കിൽ കൂടപ്പുറപ്പുകൾ വെച്ചെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. മുൻകാലത്ത് അതല്ല ആ ഉണ്ണി പറയാൻ പറഞ്ഞപ്പോ ഞാൻ പറയണ്ട എന്ന് പറഞ്ഞത് എന്താ, മുൻകാലത്ത് പ്ലാവിന്റെ കടക്കിരുന്ന ചില മുതലുകളുണ്ട്, അതെന്ത്?
അത് ആദ്യത്തെ വീട് വിറ്റു അമ്മയുള്ളപ്പോ, അച്ഛൻ മരിച്ചതിന് ശേഷം അത് വിറ്റപ്പോ ഞങ്ങളുടെ ഒരു തറവാട് ഇവിടെ ഇരുന്നു, മുണ്ടൂര് ഒരു അവിടെ കൊണ്ട്.
ആ ആ ആ എവിടെങ്കിലും ആവട്ടെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ സന്താനങ്ങളെ നീ ഭവനം മാറുമ്പോ അവിടെ ഇട്ടിട്ട് പോരോ? ഈ ഒരു ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. നീ പെറ്റ് പോറ്റി വളർത്തിയ സന്താനങ്ങളെ മാതാപിതാക്കളെ കിട്ടേണ്ട പോരണ ഉണ്ണികളുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിന്റെ സന്താനങ്ങളെ നീ ഭവനം വിട്ട് വേറെ ഭവനത്തിലേക്ക് പോകുമ്പോ ആ സന്താനങ്ങളെ അവിടെ ഇട്ടിട്ട് പോരോ? ഇപ്പൊ പറഞ്ഞതിന്റെ കഥ മനസ്സിലായ? മനസ്സിലായോന്ന്?
ആ.
ആ നിന്റെ പിതാവായിട്ട് വെച്ച് ആരാധിച്ചിരുന്നതും ദീപം കൊടുത്തിരുന്നതും പിതാവ് വിളിച്ചാൽ വെളിപ്പുറത്തുണ്ടായിരുന്ന ചൊവ്വ, ഞാൻ, എൻ്റെ ഏട്ടൻ, അതുപോലെ ഒരു മൂന്നാല് ആൾക്കാരുണ്ടായിരുന്നു. അവരെയൊക്കെ അവിടെ ഇട്ടിട്ട് പോന്നു. അതിന്റെ ഒരു ശാപമുണ്ട്, അത് തീരൂല.